എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു, അവസാനം സച്ചിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി മീരൻ വലിയൊരു പ്ലാനൊക്കെ തയ്യാറാക്കിയാലും ആ പ്ലാനൊക്കെ അങ്ങോട്ട് ചീറ്റിപ്പോവാണ്. അവസാനം കുടിപ്പിക്കാൻ കൊണ്ടുവന്ന ദാമുവിനെ അങ്ങനെ കുടിപ്പിച്ച് കിടത്തുവാണ് സച്ചി. ആ സമയത്ത് രേവതി അങ്ങോട്ടേക്ക് വരുന്നേ. രേവതി ഈ കാഴ്ചകളൊക്കെ കണ്ടു. രേവതിക്ക് സന്തോഷമായി. കാരണം തനിക്ക് തന്ന വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അച്ഛന് തന്ന വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചിയേട്ടൻ മദ്യപിക്കായിരുന്നേ. മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ സച്ചിയേട്ടൻ പ്രശ്നം ഉണ്ടാക്കുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. രേവതിക്ക് സന്തോഷമായി. രേവതി പിന്നീട് സച്ചിനെ വിളിക്കുകയാണ്. സച്ചിയേട്ടാന്ന് വിളിച്ചു കഴിയുമ്പത്തിനും സച്ചി പറഞ്ഞു, അയ്യോ എന്റെ ഭാര്യ വിളിക്കുന്നുണ്ടെന്ന് ദാമുവിനോട് പറയണ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഓടി അങ്ങോട്ട് ചെന്നു. എന്താ സച്ചിയേട്ടാ അവിടെ പരിപാടി എന്ന് ചോദിക്കുക. അയ്യോ ഒന്നുമില്ല, എന്റെ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചോണ്ടിരിക്കാം. ഫ്രണ്ട് എന്നിട്ട് മദ്യപിച്ചോണ്ടിരിക്കുവായിരുന്നല്ലോ. അല്ല അത് പിന്നെ ഞാൻ കുടിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണ. അതെ, ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കമ്പനി വെക്കല്ലെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതല്ലേ സച്ചേട്ടനോട്. എന്നിട്ട് സച്ചേട്ടൻ ഇത് എന്ത് പരിപാടിയാ കാണിക്കണേന്ന് ചോദിക്കണ. സച്ചേട്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, അറിയാലോ. അയ്യോ രേവതിയാണ് സത്യം, ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എനിക്ക് മനസ്സിലായ സച്ചേട്ടൻ മദ്യപിച്ചിട്ടില്ലാന്ന്. എനിക്കിപ്പോഴും ഒരു സമാധാനമായത്. എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു. ഒരു മിനിറ്റ് സച്ചേട്ടനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ടേക്ക് അന്വേഷിച്ചിറങ്ങിയതാന്ന് പറയണം. ഈ സമയം രേവതിയോട് സച്ചി പറഞ്ഞു, നീ എന്താ വിചാരിച്ചേ, ഞാൻ മദ്യപിക്കുമെന്ന് വിചാരിച്ചോ? ഏയ് നിനക്കും അച്ഛനും ഞാൻ വാക്ക് തന്നല്ലേ, അപ്പൊ പിന്നെ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കുവോ? ഞാനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് ഹാളിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് രവീന്ദ്രനും അശോകനും വരുവാണ്. അല്ല രണ്ടുപേരും കൂടി ഇത് എവിടെയാരും ചോദിക്കുകയാണ്. ഇത് എവിടെയൊക്കെ അന്വേഷിച്ചു, സച്ചിൻ ഇത് എങ്ങോട്ട് പോയതാരും ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, അച്ഛാ അന്ന് പിന്നെ ഞാന് പെട്ടെന്ന് രേവതി പറഞ്ഞു, സച്ചേട്ടനെ പുറത്ത് ഫോൺ ചെയ്തോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് ഇവിടെ എവിടെ നിന്ന് ഫോൺ ചെയ്താ പോരെ, ഞാൻ ഓർത്തിത് എവിടെ പോയെന്ന്, നിന്നെ കാണാതിരിക്കുമ്പോ എനിക്ക് ടെൻഷനാന്ന് പറയണം. പിന്നീട് സച്ചി ചോദിച്ചു, അല്ല ശ്രുതിയുടെ അച്ഛൻ വന്നോന്ന് ചോദിക്കുകയാണ്. അച്ഛനോ? ഇതുവരെയായിട്ടും വന്നിട്ടില്ലാന്ന് പറയാം. വന്നിട്ടില്ലേ? ഞാൻ അപ്പോഴാ പറഞ്ഞില്ല അച്ഛാ, ഇതെന്തോ ഒരു ഫ്രോഡ് തരമാണ്. ശരിക്കും പറഞ്ഞാൽ അവളുടെ അച്ഛനൊന്നും വരാനൊന്നും പോകുന്നില്ല, എല്ലാരും പറ്റിച്ചോണ്ടിരിക്കുക. അതൊക്കെ വിശ്വസിച്ചോണ്ട് അമ്മയും ശ്രുതിയൊക്കെ ഇരിക്കുന്നെ. മലേഷ്യയിൽ അവൾക്ക് അച്ഛനും കാര്യങ്ങളും ഒന്നും ഇല്ലാന്നേ. എടാ നീ ഒന്നും മിണ്ടായിരിക്കെ, നല്ലൊരു ചടങ്ങിന്റെ സമയത്ത് പ്രശ്നം ഉണ്ടാക്കല്ലേ. ഓ ഞാൻ ഇനിയിപ്പോ ഒന്നും പറയണില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റമായിട്ട് തോന്നും, ഞാനൊന്നും പറയണില്ല. അല്ലെങ്കിൽ അച്ഛൻ കണ്ടു ഇന്നത്തെ ഫംഗ്ഷൻ അവളുടെ അച്ഛൻ വരാൻ പോകുന്നില്ല ശ്രുതിയുടെ, നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാന്ന് പറയണ. എന്താണെങ്കിലും നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയെ വിളിച്ചോണ്ട് സച്ചി അങ്ങോട്ട് പോവാണ്. ഈ സമയം അശോകൻ രവീന്ദ്രനോട് ചോദിച്ചു, അല്ല അതെന്താ സച്ചി അങ്ങനെയൊക്കെ പറയണേ? എനിക്കറിയില്ല, അവന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു സംശയങ്ങളുണ്ടെന്ന് തോന്നുവാന്നൊക്കെ പറയാണ്.
ആ സമയം ആ ചടങ്ങുകൾ ശ്രുതിയുടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മണ്ഡപത്തിൽ നിന്ന് ആ ശ്രുതിനെ അങ്ങോട്ട് വലിച്ചിറക്കിയോണ്ട് ചന്ദ്രമതി പുറത്തേക്ക് വരുവാണ്. അങ്ങനെ വന്നിട്ട് പറഞ്ഞു, എടി നിന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് പോയി അനുഗ്രഹം വാങ്ങിച്ചിട്ട് വരാൻ പറയണ. ശ്രുതി പെട്ടെന്ന് ചോദിച്ചു, അല്ല ഏതച്ഛന്റെ കയ്യിൽ നിന്ന്? ഏതച്ഛന്റെ കയ്യിൽ നിന്നോ? നിന്റെ സ്വന്തം അച്ഛന്റെ കയ്യിൽ നിന്ന്. നീ എന്താ പറഞ്ഞോണ്ടിരുന്നേ? നിന്റെ അച്ഛൻ ഇപ്പൊ വരും ഇപ്പൊ വരുമെന്ന് പറഞ്ഞോണ്ടേ കൊറേ സമയായി അത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നിട്ട്, എന്നിട്ട് ഇതിലായിട്ടും വന്നില്ലോ, പോയി മേടിച്ചോണ്ട് വരാൻ പറയണ. ഇത് കേട്ടപ്പം മീര പറഞ്ഞു, അത് പിന്നെ ആന്റി നീ ഒരക്ഷരം മിണ്ടരുത്. ഭാമ പറഞ്ഞു, അതെങ്ങനെ ശരിയാൻ ചന്ദ്രേ, അവളുടെ അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, പിന്നെ എങ്ങനെ അനുഗ്രഹം മേടിക്കണമെന്ന് ചോദിക്കും. അച്ഛനില്ല പോലും, ഇവളുടെ അച്ഛൻ വരുമെന്ന് കരുതിയാ ഇന്ന് ഈ കൂടെ തന്നെ ഞാൻ ചടങ്ങ് വെക്കാന്ന് ഞാൻ തീരുമാനിച്ചേ. എന്നിട്ടിപ്പോഴോ ഇവളെല്ലാരും പറ്റിക്കുവാന്ന് തോന്നേ. സത്യം പറ, നിന്റെ അച്ഛൻ വരുമോന്ന് ചോദിക്കാം. എനിക്കറിയില്ല ആന്റി, വരുമെന്നാ പറഞ്ഞേ, പിന്നെ എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല, വിളിച്ചിട്ടാണെങ്കിൽ ഫോണും കിട്ടുന്നില്ലെന്ന് പറയണം. ഭാമ പറഞ്ഞു, ഇനി അത് പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല, വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ കാര്യം ചോദിക്കാം. അത് പിന്നെ രവിയേട്ടാ, ഇവളുടെ അച്ഛൻ വന്നിട്ടില്ല എന്ന് പറയണം. പിന്നെ അനുഗ്രഹം കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് ഭാമയാണ് പറയണേ. ഇത് കേട്ടിച്ചപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതിനെന്താ കുഴപ്പം? ഭാമ പറഞ്ഞൊരു കാര്യം ചെയ്യാം ചന്ദ്രൻ, നീയും രവീന്ദ്രനും കൂടെ നിൽക്കുക, നിങ്ങളുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിച്ചാൽ മതിയല്ലോ. ഈ സമയം ശ്രുതി രവീന്ദ്രനോട് പറഞ്ഞു, അതെ എന്റെ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എന്നെ അനുഗ്രഹിക്കണം, ഈ സമയത്ത് എനിക്ക് വേറെ ആരുമില്ല അനുഗ്രഹം തരാനായിട്ട്, നിങ്ങൾ രണ്ടുപേരും എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ട് ആ കാലിലേക്ക് വീണ് അനുഗ്രഹം മേടിക്കണം. ചന്ദ്രമതിക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം അനുഗ്രഹം കൊടുക്കാതിരിക്കാൻ പറ്റില്ല, മലേഷ്യയിലെ മരുമോളാന്ന് പറഞ്ഞ് ചേർത്ത് വെച്ചോണ്ടിരിക്കുന്നല്ലേ, ചവിട്ടി താഴ്ത്തി അങ്ങോട്ട് വിടാൻ പറ്റില്ലല്ലോ, വരുന്നൊക്കെ അനുഭവിച്ചല്ലേ മതിയാവുള്ളൂ. പോരാത്തിന് വർഷം വർഷയുടെ വീട്ടുകാരും അവിടെ ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ആക്ട് ചെയ്തേ മതിയാവുള്ളൂ. ഈ സമയത്ത് വർഷയ്ക്കാണെങ്കിൽ ആ പട അസ്വസ്ഥത, ഈ ആഭരണങ്ങളെല്ലാം ദേഹത്തണിഞ്ഞു വെച്ചിരിക്കുവല്ലേ. വർഷ പറഞ്ഞു, ദേ ഞാനിതെല്ലാം കൂടെ ഊരി വെക്കട്ടെ അമ്മേന്ന് ചോദിക്കുകയാണ്. എന്തിന് ഇപ്പോഴും ഊരി വെക്കാനാ? ഇതൊക്കെ ഇട്ടോണ്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്, വീട്ടിൽ ചെന്നിട്ട് ഇത് ഊരി വെക്കാം, ആ സമയത്ത് ദൃഷ്ടി ഒഴിഞ്ഞു വരണമെന്നൊക്കെ പറയണം. അതിന് നമ്മളിത് കഴിഞ്ഞ് വീട്ടിലേക്കാണ് പോണേന്ന് ചോദിക്കും. അതേന്ന് പറയണ. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, അല്ല ഞാൻ എന്റെ അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ലോ, അതൊന്നും കുഴപ്പമില്ല, അത് പോകുന്ന സമയത്ത് സംസാരിക്കാം, അങ്ങനെയാണ് ചടങ്ങ്, ഞങ്ങളുടെ ഇതിൽ ചടങ്ങ് അങ്ങനെയാണ്, ഭാര്യയുടെ വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറയണം. ശരിയെന്ന് ശ്രീകാന്ത് പറയണം. അപ്പൊ അവരുടെ മനസ്സിലെ വിചാരം എന്താ, തങ്ങൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു എന്നൊരു വിചാരമായിരുന്നു. ആ സമയം ഭയങ്കര ടെൻഷനോട് കൂടിയിട്ട് ശ്രുതി അങ്ങോട്ട് പോവാണ്. ശ്രുതിയുടെ അടുത്തേക്ക് മീരയെന്നു. അപ്പോഴേക്കും ശ്രുതി വെച്ച്, എന്ത് പരിപാടി മീരെ, അയാൾ വന്നിട്ട് എല്ലാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കിയോ? എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, തലയ്ക്ക് ഭ്രാന്ത് എടുക്കുന്നുണ്ട്. ഒരുത്തനെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അവന്റെ പൊടി പോലും കാണുന്നില്ലോ, നീ അല്ലേ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മീര പറഞ്ഞു, എടി നീ ഒന്ന് സമാധാനപ്പെട്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം, എന്തായി ഏതായി കാര്യങ്ങളെന്നൊക്കെ എന്ന് പറഞ്ഞിട്ട് മീര അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുമ്പോഴാണ് ആടി ആടി അങ്ങോട്ടേക്ക് ദാമു വരുന്നുണ്ട്. ദാമുവിനെ കണ്ടത് ഒരു നിമിഷം മീര ഞെട്ടിപ്പോയി. നിങ്ങളോ, നിങ്ങളെന്താ ഇങ്ങനെ, എന്തീ സച്ചി എന്തിയെന്ന് ചോദിക്കുക. സച്ചിയോ, ഏത് സച്ചി, എവിടുത്തെ സച്ചി എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടത് മീരയ്ക്ക് കാര്യം മനസ്സിലായി. അവനെ കുടിപ്പിക്കാൻ പറഞ്ഞിട്ട് ഇവൻ കുടിച്ച് നാല് കാലേ വന്നിരിക്കുന്നു.
പിന്നീട് മീര പറഞ്ഞു, നിങ്ങൾ ഇതിനാണോ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചതെന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്ക് തരാനുള്ള പൈസ ഞാൻ അങ്ങോട്ട് പോയിക്കോളാന്ന് പറയാം. പൈസ നിനക്ക് പൈസ അല്ല തരുന്ന, മര്യാദയ്ക്ക് പോയിക്കോളാന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിടല്ലേ. എന്നെ അങ്ങനെ പറഞ്ഞു വിടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാനിവിടെ വിളിച്ചു പറയും സത്യങ്ങളൊക്കെ. എനിക്ക് തരാന്ന് പറഞ്ഞ് ക്യാഷ് മര്യാദയ്ക്ക് തന്നോണെന്നൊക്കെ പറയാം. നിങ്ങളുടെ ക്യാഷ് നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളൂലെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാ മനസ്സിലായെന്ന് പറയും. അതെ, ഞാനൊരു കാര്യം ഏറ്റെടുത്താന്ന് പറയും. എന്നിട്ടോ നിങ്ങളാണോ മദ്യപിച്ചിട്ട് വന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് മീര ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. അവസാനം അവിടുന്ന് അവനെ ഓടിച്ചു വിടുവാണ് ദാമുവിനെ. ദാമു ഇങ്ങനെ ആടിയാടി പോവാണ്. ആ ഇതും ചീറ്റി പോയല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പത്തിന് ആകെപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, ആകെപ്പാടെ പ്രശ്നത്തിലായി. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നീയല്ലേ പറഞ്ഞത്, ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യും? എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇത്തിരി കഴിയുമ്പത്തേനും ഇനി എന്റെ അമ്മായിമ്മ ചോദിക്കാൻ തുടങ്ങും, എന്റെ അച്ഛൻ എന്തിയെ അച്ഛൻ എന്തിയെന്ന്. ആ സമയത്തൊരു പ്രശ്നം ഉണ്ടാക്കുമെന്ന് കരുതിയിരുന്ന അത് നടന്നില്ലോ എന്ന് പറയണം. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല ശ്രുതി, നിന്റെ അച്ഛൻ വരാറായെന്ന് ചോദിക്കും. ദേ മിണ്ടാതെ പൊക്കണം, എന്റെ അച്ഛൻ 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 വന്നിട്ടുണ്ട് ഇവിടെ കാണത്തില്ലേ? എപ്പോഴും ശ്രുതി ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്ന കാര്യമുണ്ടോ? ശ്രുതിക്ക് എന്താ കണ്ണ് കാണത്തില്ലേ എന്ന് ചോദിച്ചു ഒറ്റ ദേഷ്യപ്പെടല്. ശ്രുതി ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നോക്കുവാണ്. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. മാലപ്പടക്കത്തിൽ നീ കൊളുത്തിയ പോലെയായിരുന്നു ശ്രുതി. കാരണം ചന്ദ്രമതിയോട് എല്ലാവരോടും ഉള്ള ദേഷ്യം ഒറ്റയടിക്ക് ശ്രുതിയുടെ മേലങ്ങ് തീർത്തു. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, അതിന് ഞാൻ അതിന് മാത്രമൊന്നും ചോദിച്ചില്ല ശ്രുതി, നിന്റെ അച്ഛൻ വന്നോന്ന് മാത്രമല്ലേ ചോദിച്ചുള്ളൂ. പെട്ടെന്ന് മീര പറഞ്ഞു, അതെ അവൾക്ക് തലവേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ അതിന്റെയാന്ന് പറയണം. ആണോ? അന്ന് അതങ്ങോട്ട് പറഞ്ഞാ പോരെ, ചിലപ്പോ ഫുഡ് കഴിക്കാത്തതിന്റെ ആയിരിക്കും. ബാ നമുക്ക് പോയി ഫുഡ് കഴിക്കാന്ന് പറയാം, ഫുഡ് കഴിക്കാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് ഒന്നുകൂടെ ദേഷ്യമായി. അതെ, നിനക്ക് വേണം നീ പോയി കഴിച്ചു, ആദ്യത്തെ പന്തിയിലിരിക്കാണെന്ന് എന്നെ കിട്ടത്തൊന്നുമില്ല, നാണമില്ലേ, ഇത് അവരായിട്ട് നടത്തുന്ന ചടങ്ങാ, ആ സമയത്ത് എന്റെ ചടങ്ങൂടെ വെച്ച അവരുടെ ഒരു ഭാഗ്യം എന്നും പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ട്രിപ്പിന് പോയി ഇരുന്ന് നാണം കെടാൻ എന്നെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മീര ശ്രുതിയോട് പറഞ്ഞു, സാരമില്ല പോട്ടെ, ശ്രുതിയുടെ മൈൻഡ് ആകെ പാടെ സങ്കടത്തിലാ, ഇതുവരെയായിട്ടും അച്ഛൻ വരാത്തതിന്റെ ഒരു വിഷമമുണ്ട്, വിളിച്ചിട്ട് കിട്ടുന്നുമില്ലോ എന്നൊക്കെ പറയാണ്. ശരിയെന്നും പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് പോവാണ്. ആ സമയം മഹിമ ആകെപ്പാടെ തീ പിടിച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്. മഹിമയുടെ അടുത്തേക്ക് മഹിമ ഏർപ്പാടാക്കിയ രണ്ട് ഗുണ്ടകൾ വരുവാണ്. അവന്മാര് വന്നിട്ട് ചോദിച്ചു, അല്ല ചേച്ചി ഫുഡ് വിളമ്പാറായി നോക്കിയാ. അതേടാ, നീയൊക്കെ തിന്നാൻ വേണ്ടി വന്നല്ലേ, നിനക്കങ്ങ് നാണം ഉണ്ടോടാ? നിന്നെയൊക്കെ ഞാൻ ജോലി ഏൽപ്പിച്ചായിരുന്നു, ആ സച്ചിനെ എങ്ങനെയെങ്കിലും ഒന്ന് പ്രകോപിപ്പിക്കണമെന്ന്, എന്നിട്ട് സാധിച്ചോ? എന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അതല്ല ചേച്ചി, ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്ത് കാര്യം? നീയൊക്കെ ഇനി എന്ത് കാര്യം ചെയ്യാൻ പോന്നേ? അതെ, അത് ചേച്ചി കണ്ടറിഞ്ഞാ മതി എന്ന് പറയണം. ഒരു വലിയ പ്രശ്നം തന്നെ ഉണ്ടാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചെന്ന് പറയാം. പിന്നെ വലിയ പ്രശ്നം ഇത്ര സമയമായിട്ട് ഒന്നും ഉണ്ടാക്കിയില്ല, ഇനിയൊക്കെ നീയൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ പോന്നേ. അതല്ല ചേച്ചി, ചേച്ചി ഒന്ന് സമാധാനത്തോടെ കേൾക്ക്. ആ എന്താന്ന് വെച്ചാ പറ.
അത് പിന്നെ ഉണ്ടല്ലോ, ഫുഡ് കഴിക്കാനായിട്ടേ ഞങ്ങളല്ലേ ഇരിക്കാൻ പോന്നെ, ആ രവീന്ദ്രനെയും സച്ചിനെയും കൂടെ വിളിക്കാൻ പോണെന്ന് പറയാം. അവരെയോ? അവരെന്തിനാ ആദ്യം വിളിച്ചിരുത്തുന്നേക്കും? അതൊക്കെയുണ്ട്. ആദ്യത്തെ പന്തിയിൽ അവരെ അങ്ങോട്ട് വിളിച്ചിരുത്തും. വിളിച്ചിരുത്തി കഴിയുമ്പോഴോ അവര് ഫുഡ് കഴിക്കാൻ ഇരിക്കണ സമയത്ത് അവരെ അങ്ങോട്ട് അപമാനിച്ചു വിടും. കാരണം നിങ്ങളാണോ ആദ്യം ഇരിക്കണേ, വേറെ ഗസ്റ്റുകൾ ഇവിടെ വന്നിട്ടില്ലേ, നിങ്ങളിങ്ങനെ ആദ്യം ഇരുന്ന് കഴിക്കാൻ തുടങ്ങും, എഴുന്നേക്കാൻ പറയും. എങ്ങനെയുണ്ട് സദ്യ കഴിക്കാൻ തുടങ്ങി കഴിയുമ്പോ അവിടുന്ന് എഴുന്നേപ്പിച്ചു കൊടുത്ത് വിടുന്നതിൽ പരൊരു നാണക്കേട് വേറെ ഉണ്ടോന്ന് ചോദിക്കാം. കൊള്ളാലോ, സൂപ്പർ ഐഡിയ ആണല്ലോന്ന് പറയും. അങ്ങനെ തന്നെ തീരുമാനിച്ചിരിക്കുക. അല്ല, അതിന് ആദ്യത്തെ പന്തിയിലിരിക്കാൻ അവര് വരണ്ടേ, അവരെ ഞങ്ങൾ നിർബന്ധിച്ച് വിളിക്കും. കണ്ടോ, കാണാൻ പോകുന്ന കളി അതാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹിം പറഞ്ഞു, കൊള്ളാം, ഐഡിയ സൂപ്പറാണ്. കാരണം രവീന്ദ്രനെ അപമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി കയറി ഇടപെടുമെന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ അവരുടെ അടി നടക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ എല്ലാം കാര്യങ്ങളും നടക്കും. പെട്ടെന്ന് എല്ലാം പറയാണ്. അങ്ങനെ അവന്മാരും കൂടി പോകുമ്പത്തേനും മധുസൂദനൻ വന്നു. മധുസൂദനൻ ചോദിച്ചു, എന്തേലും നടക്കുമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് മഹിമ ആ കാര്യങ്ങൾ പറയാണ്. ഇതേ ഇന്ന ഇന്ന പോലെയാണ് എന്റെ പ്ലാനും കാര്യങ്ങളും, കൊള്ളാലോടി, ഇത് വർക്കൗട്ട് ആവണ സൂപ്പറാന്ന് പറയണം. അതെ, ഇത് സൂപ്പർ ഐഡിയ തന്നെയാ, നോക്ക് നമുക്കിവിടെ നോക്കാം എന്താ സംഭവിക്കുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മഹിമ ഏർപ്പാടാക്കിയ ഗുണ്ടകള് രവീന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. രവീന്ദ്രന്റെ അശോകനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ആഹാ ഇതെന്ത് നിപ്പാ, നിങ്ങള് ചെറുക്കന്റെ ആൾക്കാരല്ലേ, നിങ്ങളിവിടെ നിന്നിട്ട് കാര്യമുണ്ടോ, ബാ ഫുഡ് കഴിക്കാൻ വരാൻ പറയണ. ഏ വേണ്ട വേണ്ട, ആദ്യത്തെ പന്തി ഞങ്ങൾ ഇരിക്കണില്ല എന്ന് പറയാ. അതെന്ത് വർത്താനാ പറയണേ, അല്ല വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, വിരുന്നുകാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കഴിച്ചിട്ട് എഴുന്നേറ്റിട്ട് ലാസ്റ്റ് ട്രിപ്പിൽ ഞങ്ങൾ ഇരുന്നോളാന്ന് പറയാ. അതെങ്ങനെ ശരിയാവും? നിങ്ങള് ചെക്കന്റെ വീട്ടുകാർ ആദ്യം കഴിക്കണ്ടേ, ഞങ്ങളുടെ രീതിക്ക് അനുസരിച്ച് അതാ പെണ്ണു വീട്ടുകാരല്ല കഴിക്കണ്ടേ, അതുകൊണ്ട് നിങ്ങൾ പോയി കഴിക്കാൻ പറയണം. അപ്പോഴേക്കും സച്ചിൻ കൂടെ ഇങ്ങോട്ട് വന്നു. സച്ചി എന്താച്ചാന്ന് പറയണം. അപ്പൊ രവീന്ദ്രനോടും സച്ചിയോടുമായിട്ട് പറഞ്ഞു, നിങ്ങൾ വേണം ആദ്യം വന്നിരുന്ന് ഫുഡ് കഴിക്കാനായിട്ട്, ചെക്കന്റെ വീട്ടുകാരല്ലേ നിൽക്കും. സച്ചി പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ അവസാനം കഴിച്ചോളാന്ന് പറയാ. അതെന്ത് പറച്ചിലാ പറയണേ, ഇങ്ങോട്ട് വരാൻ പറയണ, ഇനി ഞങ്ങളെന്താ കയ്യെ പിടിച്ചു കൊണ്ടോണെന്നൊക്കെ ചോദിക്കുക. അങ്ങനെ സച്ചിനെ രവീന്ദ്രനെ അശോകനെയും കൊണ്ട് ഇരുത്തുവാണ്. അങ്ങനെ അശോകനും സച്ചിൻ രവീന്ദ്രനും അടുത്തടുത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് ഈ കാഴ്ച മഹിമ മധുസൂദനം കണ്ടു, കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് വന്ന് ഫുഡ് വിളമ്പുവാണ്. കാറ്ററിംഗുകാർ ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ പണി കൊടുക്കും എന്നിട്ട് നോക്കി ഓർത്ത് കാത്ത് കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. എപ്പോഴേ നിമിഷമുള്ള അടി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ ഈ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.